VV College of Science and ടെക്നോളജിയുടെ പ്രിൻസിപ്പൽ ഡോക്ടർ VK സുധാകരനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്.
നമസ്കാരം.
പാലക്കാട് കഞ്ചിക്കോട്ടുള്ള Chullimada എന്ന പ്രകൃതിരമണീയമായ സ്ഥലത്ത് ഉള്ള ഒരു കോളേജാണ് VV College of Science and Technology. ഈ കോളേജിൻ്റെ പ്രിൻസിപ്പലാണ് ഡോക്ടർ VK Sudhakaran. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ ഈ കോളേജിൽ എത്തിച്ചേരാൻ ഇടയായത്. ഈ കോളേജിനെക്കുറിച്ച് ഇവിടെ തന്നെ പഠിച്ച ചില വിദ്യാർത്ഥികൾ ഞങ്ങളോട് പറഞ്ഞത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് അത്ഭുതം തോന്നി. രണ്ട് മൂന്ന് കാരണമുണ്ട്. ഒന്ന്, പാലക്കാട് പ്രത്യേകിച്ച് കഞ്ചിക്കോടും സമീപ പ്രദേശങ്ങളൊരു കേരളത്തിൻ്റെ ഒരു ഇൻഡസ്ട്രിയൽ ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചിയെ ബാംഗ്ലൂരുമായി കണക്ട് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയൽ കൊറിഡോർ ഇതുവഴി കടന്നു പോവുകയാണ്. ഒട്ടേറെ വ്യവസായ സ്ഥാപനങ്ങളിവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ വ്യവസായ സ്ഥാപനങ്ങളുടെ മധ്യത്തിൽ വളരെ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു കോളേജ്. ഈ കോളേജിൻ്റെ ഒരു പ്രത്യേകത, ഈ കോളേജിലെ ഡൊണേഷൻ വാങ്ങിക്കില്ല എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ പോലും വിദ്യാഭ്യാസത്തിനെ ഒരു കൊമേഴ്ഷ്യൽ പ്രോഡക്റ്റായിട്ടാണ് കാണുന്നത്. ആ സാഹചര്യത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കുറഞ്ഞ ഫീസിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഞങ്ങൾക്ക് കൗതുകം തോന്നി. അങ്ങനെയാണ് ഈ കോളേജിൽ യാദർച്ഛികമായിട്ട് ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ ഒരു മലയുടെ അടിവാരത്തിൽ വളരെ മനോഹരമായ 17 ഏക്കർ സ്ഥലം വരുന്ന ഒരു വലിയ പ്ലോട്ടിലാണ് ഈ കോളേജുള്ളത്. ഈ കോളേജിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് അറിയാം എന്ന് വിചാരിച്ചാണ് ഞങ്ങളുടെ ബഹുമാന്യനായ പ്രിൻസിപ്പലിനെ സമീപിച്ചത്. അദ്ദേഹം ഇവിടെ നടക്കുന്ന ഈ കോളേജിൽ നടക്കുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ കൗതുകമുള്ള ഒട്ടേറെ ചോദ്യങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. അതിന് വളരെ ആധികാരികമായ മറുപടിയും അദ്ദേഹം നൽകി. ജനഭൂമിയിലെ ഒരു അഭിമുഖത്തിന് സമയം തന്ന ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലിനോട് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം സാർ. ഈ കോളേജ് നമുക്കറിയാം, കേരളത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സ്ഥിതി എന്താണെന്ന് നമുക്കറിയാം. ഒരുപാട് അവകാശവാദങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിലും ഒരു അന്തർദേശീയ വിദ്യാഭ്യാസവും കേരളത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം തന്നെ നമുക്കറിയാം. പക്ഷേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ പോലും നളന്ദ യൂണിവേഴ്സിറ്റി നിൽക്കുന്നത് ബീഹാറിലാണ്. നളന്ദ പണ്ട് അവിടെ ഉണ്ടായിരുന്നു. എങ്കിലും ബീഹാറിലെ പോലും കോളേജുകളിൽ കൊടുക്കുന്ന ആ ലെവലിലുള്ള വിദ്യാഭ്യാസം കേരളത്തിലെ കോളേജുകൾക്ക് കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇവിടെ ഒരു സെൽഫ് ഫിനാൻസ് കോളേജ് വിദ്യാഭ്യാസ രംഗത്തേക്ക് ഈ നമ്മുടെ വണിക വൈശ്യ സംഘം ഇതിൻ്റെ മാനേജ്മെൻറ്റ് കടന്നു വന്നെന്ന് തോന്നുന്നു. ഒരുപക്ഷേ ഈ വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ മാനേജ്മെൻ്റ് ആണല്ലോ വണിക വൈശ്യ സംഘം.
അതെ,
കേരളത്തിലെ കോളേജുകളെ NSS, അതുപോലെ തന്നെ SNDP, പിന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ്, MES ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഒരു പുതിയ ദൗത്യവുമായിട്ട് അവർ വരുന്നത്. എന്തായാലും ശരി, ഈ കോളേജിൻ്റെ മാനേജ്മെൻറ്റിനെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മാനേജ്മെൻ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ ഈ കോളേജിൻ്റെ മറ്റ് സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് പ്രത്യേകതയാണുള്ളത്?
ആദ്യമായിട്ട് ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്നതിനാണ് ജന്മഭൂമിയോടുള്ള നന്ദി ഞാൻ ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. ഇതുപോലൊരു അഭിമുഖത്തിന് സാധ്യതയുണ്ടായാൽ വളരെയധികം സന്തോഷമുണ്ട്. ഗോപകുമാർ സാർ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമുള്ളൊരു ചോദ്യമാണ്. അതിന് മറുപടി പറയുമ്പോൾ ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ 40 വർഷമായിട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകനും പ്രിൻസിപ്പലുമാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സാർ ചൂണ്ടിക്കാണിച്ച പോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഉന്നമനങ്ങളിലേക്ക് നമ്മൾ എത്തിയെന്ന് പറയാനായിട്ടില്ല. അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ന് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒരു മേഖലയാണ് സ്വാശ്രയ മേഖല അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ എന്ന് പറയുന്നത്. സ്വാശ്രയ കോളേജുകളുടെ തുടക്കം എനിക്ക് തോന്നുന്നു ഇതൊരു കമേഴ്സ്യൽ ആസ്പെക്റ്റിൽ വാണിജ്യപരമായിട്ട് കച്ചവട സ്ഥാപനങ്ങൾ മാത്രമായിട്ട് കാണുന്ന ഒരു സാഹചര്യമായിരുന്നു ആദ്യകാലങ്ങളിലുണ്ടായിരുന്നത്. അത് കുറേയൊക്കെ യാഥാർത്ഥ്യം അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളതും വസ്തുതയാണ്. പക്ഷേ കാലങ്ങൾ മാറിയപ്പോൾ ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് 70% കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് സ്വകാര്യ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ മേഖലയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളെ അവഗണിക്കാനോ അല്ലെങ്കിൽ അത് മാറ്റി നിർത്തിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖല കേരളത്തിനെ കുറിച്ച് പറയാനോ കഴിയാത്തൊരു സാഹചര്യം ഇന്നിപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഞാൻ എയ്ഡഡ് കോളേജിൽ പ്രവർത്തിച്ചൊരു അധ്യാപകനാണ്. അതുകൊണ്ട് എയ്ഡഡ് കോളേജുകളുടെ പ്രത്യേകതയും സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെ പ്രത്യേകതയെക്കുറിച്ചും ഒരു സാധാരണ അറിവ് ഉള്ള ഒരാൾ കൂടെയാണ്. അപ്പോൾ അത് വെച്ച് പറയുമ്പോൾ ഈ കോളേജ് ഞങ്ങളുടെ VV college of science and technology പാലക്കാടിൻ്റെ പ്രകൃതി ഭംഗിയോടുകൂടെ പാലക്കാടും കേരളത്തിനെയും തമിഴ്നാടിനെയും വേർതിരിക്കുന്ന ബോർഡറിൻ്റെ അടുത്ത്, വാളയാറിനടുത്ത് Chullimada എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുന്ന ഒരു കോളേജാണ്. ഇത് 2002 വണിക വൈശ്യ സംഘം എന്ന് പറയുന്ന സാറ് ചൂണ്ടിക്കാണിച്ച പോലെ പാവപ്പെട്ട അല്ലെങ്കിൽ വളരെ സാമ്പത്തികമായിട്ട് പുറകിൽ നിൽക്കുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള VV trust, Vanika Vaishya employment and Education and Employment Trust നടത്തുന്നൊരു കോളേജാണ്. ഇത് 2002 തുടങ്ങിയ കോളേജാണ്. 23 വർഷത്തോളം പഴക്കം ഈ കോളേജിനുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ ഈ കോളേജിൽ നിന്നും നല്ല രീതിയിൽ പഠിച്ചു പോവുകയും വളരെ ഉന്നതമായ സ്ഥാനങ്ങളിലൊക്കെ ഇന്ന് ജോലി തേടി എത്തിയിട്ടുമുണ്ട് എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ 23 വർഷം പിന്നിട്ട് ഞങ്ങൾ പുറകോട്ട് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനനുസരിച്ച മാറ്റങ്ങൾ ഞങ്ങളുടെ കോളേജിലും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ കോളേജിൻ്റെ തുടക്കം മുതൽ ഇതുവരെ ഉള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ ഒരു അനാലിസിസ് അല്ലെങ്കിൽ ഒരു അപഗ്രഥനം നടത്തിയാൽ 1% പോലും വാണിജ്യപരമായ താല്പര്യം കൊണ്ടല്ല വണിക്ക വൈശ്യ സംഘം ഈ കോളേജ് തുടങ്ങിയത്. തികച്ചും വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും സാമ്പത്തികപരമായും പുറകോട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഇതുപോലെയുള്ളൊരു സ്ഥലത്ത്, കുറച്ചുകൂടെ ഉൾനാടൻ സ്ഥലത്തുള്ള ആൾക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തുടങ്ങിയൊരു സ്ഥാപനമാണ്. ഇന്നും ആ സ്ഥാപനം ആ പേരും അല്ലെങ്കിൽ ആ ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാറ് ചൂണ്ടിക്കാണിച്ച പോലെ ഈ കോളേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും വർഷത്തിനിടയിൽ ഇന്ന് വരെ ഈ നിമിഷം വരെ ഒരു രൂപ പോലും ഡൊണേഷനായിട്ടോ ക്യാപിറ്റേഷൻ ഫീസായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞ ഒരു PTA fund പോലും കുട്ടികളിൽ നിന്ന് പൈസ പിരിച്ച് നടത്തുന്ന ഒരു സ്ഥാപനമല്ല ഇത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജാണ്, AICTയുടെ അപ്രൂവലുള്ള കോളേജാണ്. 2013 നമുക്ക് UGC അംഗീകാരം, UGC NAAC accreditate ചെയ്ത B+ ഗ്രേഡോടുകൂടെ അക്രിഡിയേറ്റ് ചെയ്യപ്പെട്ടുള്ള കോളേജാണ്. എന്നിരുന്നാലും യൂണിവേഴ്സിറ്റിയും സർക്കാരും പറയുന്ന ഫീസല്ലാതെ, സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഫീസല്ലാതെ ഒരു പൈസ പോലും നമ്മൾ ഈ കുട്ടികളിൽ നിന്ന് വാങ്ങിച്ചിട്ട് അല്ല ഈ സ്ഥാപനം നടത്തുന്നതെന്ന് പറയുമ്പോൾ വളരെയധികം അഭിമാനമുണ്ട് അതിനകത്ത്. നമ്മുടെ അടുത്തുള്ള കോളേജുകളാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളും പല സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലും ഇത് തികച്ചും ഒരു കച്ചവട രീതിയിലേക്ക് വിദ്യാഭ്യാസത്തിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ വണിക്ക വൈശ്യ സംഘം പോലെയുള്ള പരിശോധിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റ് എന്നുള്ള നിലയ്ക്ക് തീർച്ചയായും ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടികൾക്കും യാതൊരുവിധ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയും വരാത്ത രീതിയിലാണ് ഞങ്ങൾ കോളേജ് തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കിന്ന് 10 ഡിഗ്രി കോഴ്സുകളുണ്ട്, 3 PG കോഴ്സുകളുണ്ട്. അതിനൊക്കെ ഉപരി അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയണമെന്ന് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളുടെ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭൂരിഭാഗം ആൾക്കാരുടെയും സാമ്പത്തികമായി വളരെ പുറകിൽ നിൽക്കുന്ന ആൾക്കാരാണ്. വളരെ പുറകിൽ നിൽക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ സാധാരണ കൂലിപ്പണിക്ക് പോവുകയും അല്ലെങ്കിൽ ചെറിയ തൊഴിലുകൾ എടുക്കുകയും അല്ലെങ്കിൽ പച്ചക്കറി കടകൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കച്ചവടം, ഓട്ടോറിക്ഷ ഡ്രൈവിങ് തുടങ്ങിയിട്ടുള്ള ദിവസേന വേതനങ്ങൾക്ക് മാത്രം കിട്ടുന്ന രക്ഷിതാക്കളുടെ മക്കളാണ് ഭൂരിഭാഗവും ഈ കോളേജിൽ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നൽകി അവരെ ഒരു ജോലി സാധ്യതയുള്ള രംഗത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പുണ്യമായിട്ടുള്ളൊരു കർമ്മമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. പൂർണ്ണമായിട്ടും ഞങ്ങളത് ചെയ്യാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. അതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളൊരു മാനേജ്മെൻറ്റ്, വണിക്യ വൈശ്യ സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് ആദരണീയനായ ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ സാർ നയിക്കുന്ന ഒരു ട്രസ്റ്റാണിത്. MBCF പോലെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആൾക്കാരുടെ സംഘടനയായിട്ടുള്ള MBCFൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള കുട്ടപ്പൻ ചെട്ടിയാർ സാറെ പോലെ ഇത്രയും ചിന്തയും ഇത്രയും ഭാവി കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിവുള്ള ഒരാളും ത്യാഗം ചെയ്യിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ നയിക്കുന്നൊരു കോളേജാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ കോളേജിന് ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇത്രയും നല്ല രീതിയിൽ വലിയ ഒരു രീതിയിലുള്ള പരാതികളോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഒരു പ്രയാസങ്ങളോ ഇല്ലാതെ ഈ സ്ഥാപനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നു. പാവപ്പെട്ട ആൾക്കാരെ തിരിച്ചറിയാനും അങ്ങനെ തിരിച്ചറിയാൻ കഴിയുന്ന ആൾക്കാർക്ക് സാമ്പത്തിക സഹായം കൊടുക്കാനും നമ്മുടെ മാനേജ്മെൻറ്റ് തയ്യാറായിട്ടുണ്ട്. ഇവിടെ പഠിക്കുന്ന പല കുട്ടികൾക്കും 20% മുതൽ 100% വരെ ഫീസ് ഇളവ് നൽകിക്കൊണ്ട് പാവപ്പെട്ട കുട്ടികളാണെങ്കിൽ അവരിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് അർഹതപ്പെട്ടവരാണെങ്കിൽ ആ അർഹതപ്പെട്ടതിൻ്റെ അനുപാതത്തിൽ 20% മുതൽ 100% വരെ ഫീസ് ഇളവ് ചെയ്തു കൊടുത്തുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നൊരു സ്ഥാപനമാണിത്. തീർച്ചയായും ഇത് മറ്റുള്ള കേരളത്തിൽ പ്രവർത്തിക്കുന്ന സെൽഫ് ഫിനാൻസിങ് കോളേജുകൾക്ക്, സ്വാശ്രയ കോളേജുകൾക്ക് ഒരു മാതൃക ആവേണ്ട സ്ഥാപനമാണെന്ന് എനിക്ക് എടുത്തു പറയാൻ കഴിയും. കാരണം ഇവിടെ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അധ്യാപകരാണെങ്കിലും അതേപോലെ തന്നെ ഇവിടെയുള്ള അധ്യാപകരുടെ നിയമനത്തിനോ അല്ലെങ്കിൽ അധ്യാപകരുടെ കയ്യിൽ നിന്നോ ഒരു പൈസ പോലും നമ്മൾ ഒന്നും വാങ്ങിക്കുന്നില്ല. അതേപോലെ തന്നെ അവർക്ക് സർക്കാരിൽ നിന്ന് കിട്ടേണ്ട എന്തെല്ലാം ആനുകൂല്യങ്ങളുണ്ടോ അതിനനുസരിച്ചുള്ള വേതനങ്ങളും കണ്ടീഷൻസും കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ അധ്യാപകർ പ്രവർത്തിക്കുന്നത്. അവരെല്ലാവരും ഒറ്റ കൂട്ടായ്മയായിട്ട് മാനേജ്മെൻ്റ് ആണെങ്കിലും അധ്യാപകരാണെങ്കിലും അനധ്യാപകരാണെങ്കിലും അതേപോലെ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കോളേജ് ഈ നിലയിൽ നിൽക്കുന്നത്. തീർച്ചയായും ഭാവിയിൽ ഞങ്ങൾ ഇതേപോലെ തന്നെ വളരെ ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ നമ്മൾ ഈ സാറ് വരുമ്പോൾ കണ്ടു കാണും, ഇവിടെ Chullimada എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പാലക്കാട് കോയമ്പത്തൂരിന് ഇടയിൽ കിടക്കുന്ന വാളയാറിനടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടുന്ന് മെയിൻ റോട്ടിൽ നിന്ന് കഷ്ടി 2 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്ന് പഠിക്കുമ്പോൾ അത് പ്രകൃതി രമണീയമാണെന്ന് മാത്രമല്ല, ഇത്രമാത്രം എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥാപനം, അത് പലരും ഇപ്പോൾ നാക്ക് അക്രഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് നാക്കിൻ്റെ യുജിസിയുടെ എവാലുവേഷന് വേണ്ടി ഇവിടെ വന്ന അവർ പോലും നമ്മളോട് പറഞ്ഞു, ഇത്രയും നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥാപനം ഞങ്ങൾ കണ്ടിട്ടില്ല, എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ കുട്ടികളെ എത്തിച്ചേരുന്നത് എന്നുള്ളത്. ഞങ്ങൾക്ക് കോളേജിൻ്റെ ബസ്സുകളുണ്ട്, ബസ്സിൻ്റെ സൗകര്യത്തിൽ കുട്ടികളെ ഇവിടെ എത്തിക്കും. എത്ര ഉൾപ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികളെ ആണെങ്കിലും അവർക്കാണ് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ഉന്നത വിജയം നേടിയ SSLCയുടെ ആണെങ്കിലും പ്ലസ് ടുവിലെ ആണെങ്കിലും ഉന്നത വിജയം നേടിയ എല്ലാം A+ കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മൾ ആദരണം കൊടുക്കുന്ന ഒരു ശീലം നമ്മുടെ കേരളത്തിൽ ധാരാളമായിട്ടുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ മാസം മലയാള മനോരമ പത്രവുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ മാത്രമല്ല, വിജയം നേടിയ സാധാരണ രീതിയിൽ വിജയം നേടിയ കുട്ടികളെ കൂടെ വിളിച്ചു വരുത്തി ഞങ്ങളിവിടെ ആദരിച്ചൊരു പരിപാടി ഞങ്ങൾ നടത്തുകയുണ്ടായി. എനിക്ക് തോന്നുന്നത് ഒരു പുതുമയുള്ള പരിപാടിയായിരുന്നു. ഉന്നത വിജയം നേടിയവർ മാത്രമല്ല, കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത് പാവപ്പെട്ട കുട്ടികളും അതുമാതിരി പുറകോട്ട് നിൽക്കുന്ന കുട്ടികളുമാണ്. അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഒരു ലക്ഷ്യമാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു ചെറിയ തോതിലാണെങ്കിൽ പോലും ഞങ്ങൾ പ്ലസ് ടുവിനും SSLCക്കും വിജയിച്ച കുട്ടികളെ തന്നെ പരമാവധി ഞങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കൊരാദരവ് കൊടുക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുകയുണ്ടായി. വളരെ വിജയകരമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു അത്. നമ്മുടെ ഈ പ്രദേശത്തുള്ള മിക്കവാറും ആൾക്കാർ ഉൾപ്രദേശങ്ങൾ അവർ തന്നെ ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങളെ ഒന്നും ആരും വിളിക്കാറില്ല, എപ്പോഴും എല്ലാ A+ കിട്ടുന്ന കുട്ടികളെ മാത്രമാണ് വിളിക്കാറ്. പക്ഷേ ഞങ്ങളെ എല്ലാ A+ കിട്ടിയ കുട്ടികളോടൊപ്പം തന്നെ ജയിച്ച വിദ്യാർത്ഥികളെ, സാധാരണപ്പെട്ട പാവപ്പെട്ട കുട്ടികളെ കൂടെ ഞങ്ങൾ വിളിച്ച് കൊണ്ടുവന്ന് നിങ്ങളുടെ കോളേജിൽ വെച്ച് ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടെ ഞങ്ങൾ നടത്തി. ഞാൻ ഇത്രയും പറഞ്ഞത് ഞങ്ങൾ വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും പുറകോട്ട് നിൽക്കുന്ന കുട്ടികളാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവരെ ഉന്നത വിദ്യാഭ്യാസം നൽകുക, ഉന്നതിയിലേക്ക് കൊണ്ടുവരിക, കഴിയുന്നതും അവർക്കൊരു ജോലി സാധ്യത നടപ്പിലാക്കുക. ഞങ്ങൾക്ക് നല്ലൊരു പ്ലേസ്മെൻറ്റ് സെൽ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ രീതിയിലും NSS national service സ്കീമിൻ്റെ നല്ലൊരു യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നുള്ള എല്ലാ കമ്മിറ്റികളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആൻറ്റി റാഗിങ് ആണെങ്കിലും ആൻറ്റി ഡ്രഗ്സിൻ്റെ ആണെങ്കിലും കമ്മിറ്റികൾ വളരെ ലൈവായിട്ട് പ്രവർത്തിക്കുന്നതാണ്. PTA വളരെ ലൈവായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, PTA ഫണ്ടായിട്ട് ഞങ്ങൾ സ്വരൂപിക്കുന്നില്ല എങ്കിൽ പോലും PTA വളരെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കോളേജാണ്. അതുമാതിരി ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ OSA പോലുള്ള സംഘങ്ങളും വളരെ ആക്റ്റീവായിട്ട് ഞങ്ങളുടെ കൂടെ സഹകരിക്കുകയും ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്ന ഒരു OSA നമുക്കുണ്ട്. ഈ രീതിയിലെല്ലാം എനിക്ക് തോന്നുന്നു VV college എന്ന് പറയുന്നത് വണിക വൈശ്യ സംഘത്തിൻ്റെ സ്വപ്ന സ്ഥാപനങ്ങളിലൊന്നാണ്. ഇത് മറ്റുള്ള എല്ലാ സ്ഥാപനങ്ങളെയും നമ്മൾ പറയുന്നില്ലെങ്കിലും മറ്റുള്ള ഭൂരിഭാഗം സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ലക്ഷ്യത്തോടു കൂടെ, വ്യത്യസ്തമായ ഉദ്ദേശത്തോടു കൂടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
പൈസ ഇല്ലാത്ത വിധത്തിൽ സാർ അത് വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ സാധാരണ എല്ലാ കോളേജിലും PTA fund പിരിക്കാറുണ്ട്. നിങ്ങളത് PTA fund പോലും പിരിക്കുന്നില്ല എന്ന് പറഞ്ഞത് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് അത്ഭുതം തോന്നുന്നു. അതുപോലെ തന്നെ ഒരുപാട് സൗജന്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന വണിക വൈശ്യ സംഘത്തിന് പാവപ്പെട്ടവൻ്റെ ബുദ്ധിമുട്ടുകളും വിശപ്പിൻ്റെ വിലയും അറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർക്ക് അവരോടൊരു ഐക്യദാർഢ്യം ഈ മാനേജ്മെൻറ്റ് കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ എനിക്ക് തോന്നിയൊരു പ്രത്യേകത, മറ്റു കോളേജുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കോളേജ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയൽ ഹബിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്താണ്. അപ്പം ഇൻഡസ്ട്രിയൽ ഹബിൻ്റെ മധ്യഭാഗത്ത് പ്രവർത്തിക്കുന്ന ഈ കോളേജിൽ ഈ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിന് കുറച്ചുകൂടെ സാധ്യതയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതിനനുസൃതമായ കോഴ്സുകളാണ് നമ്മുടെ കോളേജിലുള്ളത്. ഏതൊക്കെ കോഴ്സുകളാണ് നമ്മുടെ കോളേജിലുള്ളതെന്ന് സാർ ഒന്ന് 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 ഹ്രസ്വമായിട്ടൊന്ന് പറയാമോ?
വളരെ പ്രസക്തിയുള്ളൊരു ചോദ്യമാണ് ഗോപകുമാർ സാർ എന്നോട് ഇപ്പോൾ ചോദിച്ചത്. ഇതുമായിട്ട് പറയാൻ ഞാൻ ബന്ധപ്പെട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നമ്മുടെ കോളേജ് നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രിയൽ ബെൽറ്റ് ഏരിയയിലാണ്. കഞ്ചിക്കോട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിന് തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇൻഡസ്ട്രിയൽ ബെൽറ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്. ആയിരത്തോളം ഇൻഡസ്ട്രിയൽ ചെറുതും വലുതുമായിട്ടുള്ള ഇൻഡസ്ട്രിയൽ യൂണിറ്റ് ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഇപ്പോൾ ഒരു ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായിട്ട് ഒരു ഇൻഫ്രാ പാർക്കിൻ്റെ ഒരു വലിയൊരു പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു 2-3 വർഷത്തിനുള്ളിൽ ഇവിടെ ഒരുപാട് ഇൻഡസ്ട്രിയൽ യൂണിറ്റ്സുകൾ വരികയും ആ ഇൻഡസ്ട്രിയൽ യൂണിറ്റ്സിൻ്റെ വരുന്നതിന് മുറയ്ക്ക് തന്നെ ഒരുപാട് ജോലി സാധ്യതകൾ ഉണ്ടാവാനുള്ളൊരു മേഖല കൂടെയാണ്. അതിൻ്റെ ഏറ്റവും പ്രയോജനപ്പെട്ട ബെനിഫിഷ്യറീസിൽ ഒന്ന് VV college of science and technology ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഞങ്ങളുടെ കോളേജ് എന്ന് പറയുന്നത് ഒരു 4-5 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് കിൻഫ്രയിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഞങ്ങളുടെ കോളേജിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ കിൻഫ്ര എക്വയർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ സർവേകൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ ഇൻഡസ്ട്രിയൽ കോറിഡോർ തുടങ്ങാനുള്ള ബാക്കിയുള്ള എല്ലാ മാസ്റ്റർ പ്ലാനും തയ്യാറായിട്ട് സർക്കാരിൽ നിന്നുള്ള അനുമതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തന്നെ പാലക്കാട് ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രിയൽ സെൻറ്ററുമായി ആലോചിക്കുകയും ഒരു ഇൻഡസ്ട്രിയൽ പാർക്കിൻ്റെ ഒരു തുടക്കമെന്നുള്ള നിലയ്ക്ക് നമ്മുടെ കോളേജിൽ തന്നെ ഒരു പ്രോജക്റ്റ് വയബിളായിട്ട് നടത്താൻ പറ്റുമോ എന്ന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയും ആ പ്രപ്പോസൽ ഇപ്പോഴും പരിഗണനയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്.
അതിന് ഉപരിയാണിത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാറ് ചോദിച്ച പോലെ എല്ലാ സാങ്കേതിക വിദ്യയും പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കരിക്കുലമാണ് നമ്മുടെ കോഴ്സുകൾ സ്ട്രക്ചറാണ് നമുക്കുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകരിക്കപ്പെട്ട കോഴ്സുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് BScയുടെ കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്, അതുമാതിരി BCA കോഴ്സുണ്ട്. ഇതൊക്കെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് തുടങ്ങിയ ആധുനിക വിഷയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള വിഷയങ്ങളാണ്. അതേപോലെ തന്നെ കോമേഴ്സിലാണെങ്കിൽ BCom കോപ്പറേഷനുണ്ട്, ഫിനാൻസ് ഉണ്ട്, BBA ഉണ്ട്. BBAയും BCAയും നമുക്ക് AICTE അപ്രൂവുള്ള കോഴ്സുകളാണ്. BBA എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ലോജിസ്റ്റിക്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്, ഫിനാൻസ് ആൻഡ് ലോജിസ്റ്റിക് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ തന്നെ നമ്മളെല്ലാം ഈ പറഞ്ഞ കോഴ്സുകളെല്ലാം തന്നെ വളരെ അധികം തൊഴിൽ സാധ്യതകൾ നൽകുന്നതാണ്. മാത്രമല്ല, നമ്മൾ ഈ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പം നമ്മൾ നിലവിലുള്ള അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ കൂടാതെ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടുള്ളതും സർക്കാർ പെർമിറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ആഡ് ഓൺ കോഴ്സുകളടക്കം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു കുട്ടി പുതിയ 4 ഇയർ UG പ്രോഗ്രാമിൽ 3 കൊല്ലം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള 133 ക്രെഡിറ്റ് നേടുന്നതിന് യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് നമ്മൾ ശാസ്ത്രീയപരമായിട്ടുള്ള അവലോകനം കഴിഞ്ഞ ശേഷം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മന്ത്രി തന്നെ പറഞ്ഞത് 2.5 കൊല്ലം കൊണ്ട് തീർക്കാൻ കഴിയുമെന്നാണ്. ആ 2.5 കൊല്ലം കൊണ്ട് തീർക്കാൻ ആവശ്യമാകുന്ന അല്ലെങ്കിൽ അതിന് സഹായിക്കുന്ന രീതിയിലുള്ള ഒരു കരിക്കുലം ഫ്രെയിം ചെയ്യുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും VV കോളേജിൽ ജോയിൻ ചെയ്യുന്ന ഒരു കുട്ടിക്ക് 2.5 വർഷം കൊണ്ട് തന്നെ ഡിഗ്രി പൂർത്തീകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ആഡ് ഓൺ കോഴ്സുകളും സർക്കാർ യൂണിവേഴ്സിറ്റികൾ അംഗീകരിക്കപ്പെടുന്നുള്ള സ്കിൽ എക്വിസിഷൻ കോഴ്സുകളും അസാപ്പ് പോലെയുള്ള ഏജൻസികൾ നടത്തുന്ന കോഴ്സുകളും ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ നടത്തുകയും കുട്ടികൾക്ക് വിഭിന്നമായ അറിവ് ജ്ഞാനമുണ്ടാക്കുന്നതിന് വേണ്ടി, അതായത് ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ മാത്രമല്ലാതെ മറ്റുള്ള വിഷയങ്ങളിൽ കൂടെ അറിവ് നേടി ഒരു മേഖലയിൽ അല്ലെങ്കിൽ വേറൊരു മേഖലയിൽ ജോലി സാധ്യത കിട്ടുന്ന രീതിയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള അഡീഷണൽ ആയിട്ടുള്ള സ്കിൽ എക്വിസിഷൻ കോഴ്സുകളും അതുപോലെ അസാപ്പ് നടത്തുന്ന കോഴ്സുകളും ഗവൺമെൻറ്റും യൂണിവേഴ്സിറ്റിയും നടത്തുന്ന ആഡ് ഓൺ കോഴ്സുകളും ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു പ്രൊഫഷണൽ ടീം തന്നെ ഞങ്ങളുടെ പ്ലേസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കുട്ടികളുടെ അഭിരുചി അനുസരിച്ച് അവർക്ക് ജോലി സാധ്യത കിട്ടുന്നതിന് വേണ്ടി അവർക്ക് ഏതെല്ലാം രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റൂ, അതിനവരെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ. ഇന്നിപ്പോൾ നമുക്കറിയാം, ഡിഗ്രി കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് പലപ്പോഴും നമുക്ക് ഈവൻ PG കഴിഞ്ഞ കുട്ടികൾ പോലും പലപ്പോഴും നമുക്ക് പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ പോലും അറിയാത്തവരും അല്ലെങ്കിൽ കുറേ മാർക്കുള്ള കുട്ടികളായിരിക്കും അവർ. നല്ല അക്കാഡമിക്കലി നല്ല മാർക്കുണ്ടാവും, പക്ഷേ പൊതുവിജ്ഞാനം എന്ന് പറയുന്നത് വളരെ കുറവാവുകയും ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ അവർ വളരെ മോശം പെർഫോമൻസ് കാണിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അവർക്കിവിടെ കോളേജിൽ തന്നെ പഠിക്കുന്നതിനോട് കൂടെ തന്നെ അതിനാവശ്യമായിട്ടുള്ള മോട്ടിവേഷണലായിട്ടുള്ള കാര്യങ്ങളൂടെ ചെയ്യാനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. തീർച്ചയായും അത് ആ കുട്ടികൾക്ക് കോഴ്സ് കഴിയുന്നതോട് കൂടെ തന്നെ ഈ പറഞ്ഞ 2.5 വർഷം കൊണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതോട് കൂടെ തന്നെ പ്ലേസ്മെൻറ്റുകൾ കിട്ടത്തക്ക രീതിയിലുള്ള സൗകര്യങ്ങൾ കൂടെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെയും പുറകിലുള്ള ഉദ്ദേശം ഇതാണ്. കാരണം ഇവിടെ ചേർത്തി പോകുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ മനസ്സിൽ എത്രയും വേഗം അവർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഒരു ജോലി കിട്ടി ആ ഞങ്ങളുടെ ഫാമിലിയെ അല്ലെങ്കിൽ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ആ ആവശ്യം നമ്മൾ വളരെ ഗൗരവമായിട്ട് കാണുകയും അതിന് മാനേജ്മെൻറ്റിൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുകയും ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
സർ, ഇപ്പം അമേരിക്കയിലും കാനഡയിലും ഒക്കെ പഠിക്കാൻ പോകുന്ന നമ്മുടെ കുട്ടികൾ അവിടെ പോയി അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സമയം കഴിഞ്ഞാൽ അവരുടെ സ്വന്തം ചെലവിനായിട്ട് മറ്റെന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടുകയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പം ട്രിവാൻഡ്രം സിറ്റിയിലോ അല്ലെങ്കിൽ കൊല്ലം കോർപ്പറേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ ഉയർന്ന പിന്നെ ജീവിത നിലവാരമുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അത്തരം കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകണമെന്നില്ല, അതിനവസരവുമില്ല. പക്ഷെ നമ്മളിതൊരു ഇൻഡസ്ട്രിയൽ ഹബിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. ഒരു ഇൻഡസ്ട്രിയൽ കൊറിഡോർ ഇതുവഴി കടന്നു വരികയാണ്, അതിൻ്റെ ഭാഗമാണ് നമ്മൾ. അപ്പോൾ ആയിരക്കണക്കിന് ഇൻഡസ്ട്രീസ് അതിനിവിടെ വരാൻ പോകുന്നത്. അപ്പം നമുക്കുള്ള കോഴ്സുകൾ BCom ഉണ്ട്, BCA ഉണ്ട്, അതുപോലെ തന്നെ BBA ഉണ്ട്. ഇതൊക്കെ ഒരുപാട് തൊഴിലവസരങ്ങൾ തരുന്ന കോഴ്സുകളാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ഏൺ വൈൽ you learn എന്ന് പറയുന്ന പോലെ, പഠിക്കുമ്പോൾ തന്നെ പണം ഉണ്ടാക്കാം എന്ന് പറയുന്ന പോലെ ഇവിടെ ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ ധാരാളം വരുമ്പോൾ അവിടെ ഒഴിവ് സമയങ്ങളിൽ ഇവർക്ക് പഠിക്കാനും അപ്പോൾ അവരുടെ ചെയ്യുന്ന മേഖലയിലുള്ള തൊഴിൽ പഠിക്കുകയാണെങ്കിൽ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കൂടായിരിക്കും. ഫാക്ടറി ഉടമകളെ സംബന്ധിച്ചിടത്തോളം നല്ല സമർത്ഥരായ വിദ്യാർത്ഥികളെ അവർക്ക് അപ്രൻറ്റീസുകളായിട്ട് കിട്ടുന്നു എന്നുള്ളൊരു ഗുണവും വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒന്ന് അവരുടെ പാവപ്പെട്ട ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് അവരുടെ കുടുംബത്തെ സഹായിക്കാം, അവരുടെ ദൈനംദിന ചെലവുകൾക്കുള്ള പണം അവർക്ക് കണ്ടെത്താം, അതിന് ദൂരെയെങ്ങും പോകണ്ട. കാരണം നമ്മുടെ ചുറ്റും ഫാക്ടറികളാണ്, വിവിധ തരത്തിലുള്ള ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഫാക്ടറികളാണ്. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ചുകൂടി മാനേജ്മെൻറ്റും പിന്നെ അങ്ങുമൊക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു.
തീർച്ചയായിട്ടും ഞങ്ങളതിനെക്കുറിച്ച് വളരെ ബോധവാന്മാരാണ്, വളരെ ഗൗരവമായിട്ട് ഞങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, DICയുമായിട്ട് നമ്മൾ ഈ ഇൻഫോ പാർക്കിൻ്റെ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇൻഡസ്ട്രിയൽ കോറിഡോറിനെ അതിൻ്റെ കാര്യം പ്ലാനിങ് നിലവിൽ നിൽക്കുമ്പോൾ തന്നെ അത് കൂടാതെ DICയുമായി ആലോചിച്ചുകൊണ്ട് ഇൻഡസ്ട്രിയൽ യൂണിറ്റ്സ് അല്ലെങ്കിൽ തുടങ്ങാൻ കുട്ടികൾക്ക് എൻ്റർപ്രണർഷിപ്പ് തുടങ്ങുന്നതിന് കോളേജിനകത്ത് തന്നെ campus industry campus in industrial units in campus എന്ന് പറഞ്ഞ് ഗവൺമെൻറ് ഓഫ് കേരളയുടെ സ്കീം നടപ്പിലാക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രപ്പോസൽ കിട്ടുകയും അതിൻ്റെ പ്രപ്പോസലിൻ്റെ പ്രൈമറി ആയിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് ഞങ്ങളത് മുന്നോട്ട് പോവുകയാണ്. കൂടാതെ കിൻഫ്രയുമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും മാനേജ്മെൻറ്റും നമ്മുടെ ആദരണീയനായ ട്രസ്റ്റിൻ്റെ general secretary Shri Kuttappan Chettiar sir കിൻഫ്രയുടെ ആൾക്കാരുമായി നേരിട്ട് തന്നെ സംസാരിക്കുകയും ഞങ്ങൾ അവരുമായിട്ടൊരു MOU ഉണ്ടാക്കാൻ വരെ തയ്യാറായി നിൽക്കുകയാണ്. കാരണം ഈ പറഞ്ഞ പോലുള്ള ഇൻഡസ്ട്രിയൽ യൂണിറ്റ്സിൻ്റെ വരുന്നതോടുകൂടെ അവർക്ക് ക്യാമ്പസിനകത്ത് കൂടെ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമെങ്കിൽ അതുകൂടെ നമ്മൾ ചെയ്താൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ഇൻറ്റേൺഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്ലേസ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും അവർക്കത് ഗുണം ചെയ്യുമെന്നുള്ളത് സംശയമില്ല. അതുകൊണ്ട് ഇങ്ങനൊരു കാര്യം ഇത്രയും മഹത്തായ ഇത്രയും വലിയ ഒരു ആയിരക്കണക്കിന് ആൾക്കാർക്ക് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ജോലി എന്ന് പറയുമ്പോൾ നമ്മുടെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആദ്യം കിട്ടണമല്ലോ അതിൻ്റെ പ്രയോജനം. തീർച്ചയായിട്ടും അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. കിൻഫ്ര ആയിട്ടാണെന്നുണ്ടെങ്കിലും DIC ആയിട്ടാണെങ്കിലും അതിൻ്റെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് വരുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്നത് VV കോളേജിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്.
സാർ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ വരുമ്പോൾ സാർ പറഞ്ഞ പുതിയ യൂണിറ്റുകളെക്കുറിച്ചൊക്കെ, ഇവിടെ വരുന്ന ഒരുപാട് യൂണിറ്റുകൾ, ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ വരുന്നുണ്ട്. അവർക്കാവശ്യമുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ നമുക്ക് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കാം. പലതും അസംബിൾ ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ വലിയ കാർ ഫാക്ടറികൾ പോലും ദൂരെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്ന കൊച്ചു കൊച്ചു ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് അസംബിൾ ചെയ്ത് ഇറക്കുന്നൊരു കൾച്ചറാണ്. അതൊരു ജാപ്പാനീസ് ടെക്നോളജി ആണല്ലോ. എന്ന് പറഞ്ഞാൽ ഇവിടെ വേണ്ടുന്ന കമ്പനികൾക്ക് ആവശ്യമായ ചില കാര്യങ്ങൾ നമ്മുടെ കുട്ടികളെ കൊണ്ട് തന്നെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ കഴിയും. രണ്ട്, നമ്മുടെ കുട്ടികൾക്ക് അപ്രൻറ്റിസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. അങ്ങനെയൊക്കെ വരുമ്പോഴേ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികൾ ഇവിടെ വന്ന് താമസിച്ച് പഠിക്കാൻ പോലും തയ്യാറാകാനുള്ള ഒരു സാധ്യതയുണ്ട്. 17 ഏക്കർ സ്ഥലമുണ്ട്, നമുക്ക് ഹോസ്റ്റൽ പണിയാം. ഇൻഡസ്ട്രിയൽ ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട സെമിനാറുകളും അത് കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോഴേ വളരെ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് നിൽക്കുന്ന ഈ VV college of science and ടെക്നോളജിക്ക് ഒരുപാട് ഭാവി ആണ് ഞങ്ങൾ കാണുന്നത്. ഏറ്റവും പ്രത്യേകിച്ച് അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഫീസ് മാത്രം വാങ്ങിച്ച് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു മാനേജ്മെൻറ്റ്, വിദ്യാഭ്യാസത്തെ കച്ചവടവൽക്കരിക്കാതെ അതിൻ്റെ ഒരു പരിപാവനത കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു മാനേജ്മെൻറ്റ്, അത്തരം ഒരു മാനേജ്മെൻറ്റ് നടത്തുന്ന ഈ കോളേജിനെക്കുറിച്ചും അങ്ങടക്കമുള്ള ഇവിടുത്തെ അക്കാഡമിക് സ്റ്റാഫും ടീച്ചിങ് നോൺ ടീച്ചിങ് സ്റ്റാഫും നമ്മുടെ കുട്ടികളെയൊക്കെ നാളെ ലോകം അറിയേണ്ടതാണ്. വളരെ ഒരു യുണീക്കായിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് VV college of science and technology മാറട്ടെ. ഇവിടെ അതിനുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും വളർന്നു വരികയാണ്. നാളെ കേരളത്തിലെ ശ്രദ്ധേയമായൊരു സ്ഥാപനമായിട്ട് വളരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ അങ്ങേക്കും സഹപ്രവർത്തകർക്കും മാനേജ്മെൻറ്റിനും നമ്മുടെ വിദ്യാർത്ഥികൾക്കൊക്കെ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജനഭൂമിക്ക് വേണ്ടി ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ച അങ്ങേക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
ഞാനും തിരിച്ചും ജനഭൂമി ഇങ്ങനെ ഒരു അവസരം തരികയും ഞങ്ങളുടെ സ്വപ്നതുല്യമായിട്ടുള്ള ഈ സ്ഥാപനത്തിൽ വന്ന് ഞങ്ങളുടെ എന്നതുപോലെ രണ്ട് വാക്ക് കേൾക്കാനും ഞങ്ങൾക്ക് സംസാരിക്കാനൊരു അവസരം തരികയും ചെയ്ത താങ്കളോടും ഗോപകുമാർ സാറിനോടും അതുപോലെ ജനഭൂമിയോടും പ്രത്യേകം നന്ദി. VV കി ട്രസ്റ്റിൻ്റെ മാനേജ്മെൻറ്റിന് വേണ്ടിയും ഇവിടെയുള്ള പ്രിൻസിപ്പൽ എന്നുള്ള നിലയ്ക്കും ഇവിടുത്തെ കുട്ടികൾക്കും അധ്യാപകരുടെ എല്ലാവരുടെ പേരിലും നന്ദി പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.